അലാസ്കയിൽ നാളെ നടക്കുന്ന ഉച്ചകോടിക്ക് ശേഷം ഉക്രൈൻ യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ കനത്ത ദുരന്ത ഫലങ്ങൾ നേരിടേണ്ടി വരുമെന്ന് റഷ്യയ്ക്ക് US president Donald ട്രംപിന്റെ മുന്നറിയിപ്പ്. ഉക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കിയും യൂറോപ്യൻ നേതാക്കളും പങ്കെടുത്ത വെർച്വൽ യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു ട്രംപ്. ആദ്യം വേണ്ടത് റഷ്യ ഉക്രൈൻ വെടിനിർത്തലാണെന്നും സമാധാന കരാർ പിന്നീട് മതിയെന്നും സെലൻസ്കിയും പറഞ്ഞു.
വ്ളോഡിമിർ സെലൻസ്കിയുടെ നിലപാടിനെ യൂറോപ്യൻ നേതാക്കൾ പിന്തുണച്ചു. വെടിനിർത്തലിന് ഡൊണാൾഡ് ട്രംപിന് പിന്തുണ നൽകിയെന്നും ഉച്ചകോടിയിൽ ഉക്രൈന് പ്രാതിനിധ്യം നൽകണമെന്നും സെലൻസ്കി ആവശ്യപ്പെട്ടു. ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ അലാസ്കയിൽ നടക്കുന്ന ഉച്ചകോടിക്ക് ശേഷം Donald Trump, Vladimir Putin, Volodymyr Zelensky എന്നിവർ ചർച്ച നടത്തുന്നതും വേദിയും സംബന്ധിച്ചും നേതാക്കൾ സംസാരിച്ചു. ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയും യൂറോപ്യൻ നേതാക്കളും പങ്കെടുത്ത വെർച്വൽ യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു ഡൊണാൾഡ് ട്രംപ്. അതേസമയം ആദ്യം വേണ്ടത് റഷ്യ ഉക്രൈൻ വെടിനിർത്തലാണെന്നും സമാധാന കരാർ പിന്നീട് മതിയെന്നും ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പറഞ്ഞു. International desk, Shekinah news.